ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
ബാലസംഘം സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി ബാലസംഘം തിരുവത്ര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് കാർണിവൽ സംഘടിപ്പിച്ചു. ബ്ലാങ്ങാട് സംഘടിപ്പിച്ച കാർണിവൽ ചാവക്കാട് നഗരസഭാ വൈസ് ചെയർമാൻ കെ കെ മുബാറക് ഉദ്ഘാടനം ചെയ്തു. മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് ഹിബ സഹറ അധ്യക്ഷത വഹിച്ചു. Convener P P Ranadive, coordinator K U Jabir, Prasanna Ranadive, Ummu Rahmath, T M Haneefa, K Radhakrishnan, K R Anandan, K Kasim, K Ashraf, Hasina Abubakar, Abini എന്നിവർ സംസാരിച്ചു. ബാലസംഘം തിരുവത്ര മേഖലാ സെക്രട്ടറി ശരൺജിത്ത് സ്വാഗതവും യുബാന ഷെറിൻ നന്ദിയും പറഞ്ഞു.
ഉയർത്തും ഭാരത മണ്ണിൽ സമത്വ സുന്ദര നവലോകം. ബാലസംഘം സിന്ദാബാദ്, ബാലസംഘം സിന്ദാബാദ്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.